ഇന്നത്തെ നമ്മുടെ ഐറ്റം മുട്ട ബണ്ണ്. കേൾക്കുമ്പോൾ തന്നെ ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ടല്ലേ? ആദ്യം തന്നെ ഇതുപോലൊരു ജാർ അങ്ങോട്ട് എടുക്കുക. നമുക്കൊരു 4 ടേബിൾ സ്പൂൺ മൈദ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കോഴിമുട്ടയാണ്, അതും ഒരു 4 മുട്ട അങ്ങോട്ട് പൊട്ടിച്ച് മൈദയ്ക്കകത്തോട്ട് ഇടുക. നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയോട് ഇട്ട് കൊടുക്കാം. ഒരു 3 ബിസ്ക്കറ്റും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. ഈസ്റ്റ് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഏലക്കാപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് കറക്കിങ് എടുക്കണം. ഇതേപോലെ ബൗളിനകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളിതൊന്ന് മൂടി വെക്കുകയാണ്. ഏകദേശം ഒരു 1.5 മണിക്കൂറെങ്കിലും ആയിട്ടുണ്ട്. മാവ് നല്ലപോലെ ഒന്ന് പുളിച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇടുകയാണ്. വാനില എസൻസ് കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ അപ്പച്ചമ്പ് എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ, അങ്ങോട്ട് വെക്കുക. കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളം തിളക്കട്ടെ. അല്പം എണ്ണ ഒന്ന് തൂത്ത് കൊടുക്കുക. വെള്ളം തിളച്ചതിന് ശേഷം ഈ ഒരു തട്ടങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് വേകട്ടെ. ഏകദേശം ഒരു 5-6 മിനിറ്റേ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി അങ്ങോട്ട് തുറന്ന് നോക്കട്ടെ എവിടം വരെ ആയെന്ന്.
കൊള്ളാമോ?
ആണുണ്ട്.
കൊള്ളാം അപ്പച്ചാ, അടിപൊളിയാണ്.
അപ്പം ഇത് നമുക്ക് താഴോട്ട് വെക്കാം. ഒട്ടത്തൊന്നുമില്ല കണ്ടേ.
പെട്ടെന്ന് വന്നു.
അപ്പോൾ നല്ല പൂ പോലുള്ള മുട്ട ബണ്ണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇത് അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക.